സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ പാമ്പ്. പട്ടുവം കാവുങ്കലിലെ പനക്കട വീട്ടിൽ സൂരജിന്റെ സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റിനുള്ളിലാണ് പൂച്ചക്കണ്ണൻ പാമ്പ് കയറിക്കൂടിയത്. ഫോറസ്റ്റ് റെസ്ക്യൂവറായ അനിൽ തൃച്ചംബരമെത്തി പാമ്പിനെ പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയച്ചു.
പട്ടുവം കാവുങ്കൽ പനക്കട വീട്ടിൽ കെ കെ സൂരജ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി സ്കൂട്ടർ എടുത്തപ്പോഴാണ് സ്കൂട്ടറിന്റെ മുൻവശത്തേക്ക് കയറുന്ന പൂച്ചക്കണ്ണൻ പാമ്പിനെ കണ്ടത്. പാമ്പ് ഹെഡ്ലൈറ്റിനകത്തേക്ക് കയറിക്കൂടിയതോടെ ഭീതിയിലായ സൂരജ് നാട്ടുകാരെ വിവരമറിയിച്ചു. നാട്ടുകാരിലൊരാൾ മാർക്ക് റെസ്ക്യൂവറായ അനിൽ തൃച്ചംബരത്തിനെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്കൂട്ടർ പട്ടുവം കാവുങ്കലിലുള്ള വർക്ക്ഷോപ്പിലെത്തിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് അനിൽ തൃച്ചംബരം മെക്കാനിക്കിന്റെ സഹായത്തോടുകൂടി പാമ്പിനെ പുറത്തെടുത്തത്.
വരുന്ന ഒരു ഇതാണ്.
ആ, ഒരു ടൈപ്പ് അല്ലേ?
പിന്നെ ഈ മരത്തിൽ കയറുന്നൊരു പാമ്പാണ്.
മരത്തിൽ കയറുന്നല്ലേ? ആ.
ചെറിയ ഓന്ത്, മരത്തിലുണ്ടാകുന്ന പല്ലി, അങ്ങനെയുള്ള സാധനങ്ങൾ തിന്നുന്ന, പിന്നെ ചെറിയ ചെറിയ പക്ഷികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അതിന്റെ ആഹാരം.
ആ. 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 പക്ഷികളല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ പക്ഷി പിന്നെ അവരെ ആഹാരത്തിനൊന്ന് ജസ്റ്റ് തരിപ്പിച്ച് നിർത്തുക എന്നില്ല, അതിനുള്ളൊരു ഇത്.
ആ, അങ്ങനെയല്ലേ? ആ ആ.
തുടർന്ന് പാമ്പിനെ അതിന്റെ ആവാസവ്യവസ്ഥയിൽ വിട്ടയച്ചു. News bureau, Taliparamba.